ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേ 2 ഇൻ തിരുപ്പതിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഞാൻ കണക്കിൽ കൂട്ടുന്നില്ല, നമ്മൾ ട്രാവൽ ചെയ്ത് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ റൂം എടുത്ത് നടന്ന് നമുക്ക് തിരുപ്പതി കാണാൻ പറ്റും കേട്ടോ. തിരുപ്പതിയല്ല, അങ്ങോട്ട് പോകുന്ന വഴി കാണാൻ പറ്റും. തിരുപ്പതിയിൽ നമ്മൾ ആലിപ്പിരിൻ്റെ എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ റൂമുള്ളത്. അപ്പം നമ്മളിന്ന് കാളഹസ്തി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കാളഹസ്തി എന്ന് പറയുന്ന ഒരു ശിവ ടെമ്പിളാണ്. ഞാൻ അവിടെ എത്തിയിട്ട് അതൊക്കെ കാണിച്ചു തരാം, ആ അമ്പലത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും സമയം 11 മണി കഴിഞ്ഞു. 11 എനിക്കൊന്ന് 11:45 12 മണിയായി തോന്നുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറങ്ങി തീർത്തു ക്ഷീണമൊക്കെ. കൺമണിയാണ് ഏറ്റവും ലേറ്റായിട്ട് എഴുന്നേറ്റത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിക്കണം, കഴിച്ചിട്ടേ ഞങ്ങൾ ഇറങ്ങുന്നുള്ളൂ. കാരണം ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. ഇന്നലെ അമ്പലത്തിൽ നിന്ന് കഴിച്ച ഫുഡല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ Food കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കൂടെ മറ്റ് രണ്ടുപേരും കൂടെ ജോയിൻ ആവുന്നുണ്ട്. അവർ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കിട്ടിയ രണ്ട് പുതിയ ഫ്രണ്ട്സ്. അപ്പോൾ അവരും കാളഹസ്തി ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നാളെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മളിന്ന് പോകുന്നതുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവർ നമ്മൾ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മുടി ഇതാ ഇപ്പം ഇങ്ങനെയുണ്ട്. നമുക്കിനി നാട്ടിൽ പോയിട്ട് നമ്മുടെ ചെക്കൻ്റെ അടുത്ത് നിന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്യണം. ഇതാണ് എൻ്റെ മുടി. കാശ് എക്കടെ തിരുകു. അയ്യോ, Ready?
Ready.
Kanmani, show me your dress. Kanmani കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിൽ പോയി വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കണേ. ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ. കോഫി കുടിക്കോ? ആ, ಒಂದು ಗಂಟೆ ಈಗ കോഫി കുടിപെടോ? നമ്മൾ ഫസ്റ്റ് എടുത്ത റൂം ഒരു സാധാരണ റൂമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ രണ്ടാമത്തെ ദിവസം തിരുമലയിൽ വെച്ചിട്ട് നമ്മളൊരു റൂം പെട്ടെന്ന് ബുക്ക് ചെയ്തു. ആ റൂമിലൊരു ചെറിയ കിച്ചൺ സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ റൂം. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടല്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, അവിടെയൊക്കെ അങ്ങോട്ട് പോകേണ്ട വഴിയാണ് കേട്ടോ, തിരുമലയിലേക്ക് പോകേണ്ട വഴി. അങ്ങ് അവിടെ നിന്നൊരു ഫോൾസ് കാണുന്നുണ്ടോ? എന്താ ഒരു വാട്ടർ ഫോൾസ് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകുമ്പോണ്ടല്ലോ, ആ വാട്ടർഫാൾസിൻ്റെ അവിടെ മൊത്തം ഒരു പാറയാണ്. അപ്പോൾ പാറയിൽ ഇങ്ങനെ വെള്ളം തട്ടി നമ്മുടെ ഫേസിലേക്കൊക്കെ ഇങ്ങനെ തണുത്ത വെള്ളം തെറിക്കും അവിടെ എത്തുമ്പോൾ. തിരുപ്പതിയിൽ വരുന്നവർക്ക് നല്ല വെജ് ഫുഡൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ ഇത്. PS4 എന്ന് പറഞ്ഞിട്ട്. നമ്മളിത് സെക്കൻഡ് ടൈം അവിടെ. നല്ല ഫുഡാണ് കേട്ടോ ഇവിടെ.
നമ്മളങ്ങനെ കാളഹസ്തി ടെമ്പിളാണ് കേട്ടുള്ളത്. കാളഹസ്തിയിൽ നമുക്ക് നല്ല ദർശനം കിട്ടി. ഒരാൾക്ക് 300 രൂപ വെച്ചിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. കാരണം നമുക്ക് അകത്തേക്കൊക്കെ കൊണ്ടുപോയി നമ്മളെല്ലായിടത്തും ഒരാൾ കൊണ്ടുപോയി നമ്മളെ കാണിച്ച് ഇവിടെ വരുമ്പോൾ നമുക്ക് അതുപോലത്തെ ഏജൻസിനെ കിട്ടും കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി. പുറത്തുനിന്ന് തന്നെ അവർ നമ്മളെ നമുക്ക് കാണാൻ പറ്റും. ഏജൻസൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന് കോൺടാക്ട് ചെയ്യും. 300 രൂപ കൊടുത്താലും നമുക്ക് അകത്തൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യണം, ലോങ് ക്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ കാളഹസ്തി എന്ന് പറയുന്ന അമ്പലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പതിയിൽ നിന്ന് ഒരു 44 കിലോമീറ്റർ ഉണ്ട്. നല്ല റോഡാണ്. കറക്റ്റ് ഒരു 40 മിനിറ്റ് 50 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിവിടെ എത്താൻ പറ്റും. Hi
Hi.
Sharan and Priya. Priya say hi. YouTube vlog. So I told in the vlog that you guys are joining us today to Kalahasti. Okay, so we will talk about the temple. Srikalahasti എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവന്റെ അമ്പലമാണ്. It's a Shiva temple അല്ലേ?
Shiva, Sri,
Sri means spider, Kala means snake, Hasti എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന.
snake.
അപ്പം ഇവർ മൂന്ന് പേരും, അതായത് സ്പൈഡറും ആനയും സ്നേക്കും പണ്ട് ശിവനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ട് ചെയ്തു എന്നാ പറയണേ. ഹീറ്റ് എന്നല്ലേ?
Actually, they Shiva asked who is the number one devotee to me.
Okay, it was like an experiment.
So they three fighting.
Okay, ആ അപ്പൊ അവര് മൂന്ന് പേരും Shivan.
So but they three after fighting own sacrifice their life.
Okay, ആ
After he they prayed, Shiva came back and giving them a part in Shivalinga.
Okay. So ഇപ്പൊ ഇവിടെയുള്ള ശിവലിംഗത്തിന്റെ അതിൽ മൂന്ന് രൂപമുണ്ട്. അതായത് കാളഹസ്തിയിൽ എന്തൊക്കെ സ്പൈഡറും അതുപോലെ തന്നെ സ്നേക്കും ആനയുണ്ട്.
What is that?
അതാണ് ഇവിടുത്തെ വിശ്വാസം. പിന്നെ ഇത് രാഹു കേതു അല്ലേ ഇവിടുത്തെ, അല്ലേ? രാഹു കേതു ഫേമസ് അല്ല പൂജ.
Ah,
രാഹു കേതു ഇവിടെ രാഹു കേതു പൂജകൾ, എന്തെങ്കിലുമൊക്കെ ലൈഫിൽ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇവിടെ ഒന്ന് പൂജ ചെയ്യാറുണ്ട്. ആ പൂജയ്ക്ക് 5000 രൂപയാണ് കേട്ടോ. അവിടെ അകത്ത് ബോർഡ് ഉണ്ടായിരുന്നു, നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെയാണ് about Kalahasti. Which is a river? Swarnamukhi.
Swarnamukhi.
ഈ കാളഹസ്തി സിറ്റുവേറ്റ് ചെയ്യുന്നത് സ്വർണമുഖി എന്ന് പറഞ്ഞ റിവറിന്റെ സൈഡിലാണ്. പിന്നെ വേറെ
What is this famous special?
what else more like to say?
Here, Kannappa Hill is there. Kannappa Hill.
ആ കാണുന്നതാണ് കണ്ണപ്പ hill
Kannappa is the greatest devotee who donated her eyes to Shivalinga.
Shivalinga. അപ്പൊ ശിവന് വേണ്ടിയിട്ട് പണ്ട് തന്റെ സ്വന്തം കണ്ണ് ഡൊണേറ്റ് ചെയ്തു എന്നാ പറയുന്നത് കണ്ണപ്പ. അപ്പൊ ആ കണ്ണപ്പ എന്ന് പറഞ്ഞാൽ അവരുടെ പേര്.
There is a movie also acted by Rajkumar in Kannada.
Okay, ഈ സെയിം നെയിമാ.
Same Kannappa story.
Okay. തിരുപ്പതിയിൽ വരുന്നവരെല്ലാവരും കാളഹസ്തിയിൽ വരണമെന്ന് ഞാൻ പറയും. കാരണം കാളഹസ്തിയും തിരുപ്പതിയും വളരെ അടുത്തടുത്തുള്ള രണ്ട് അമ്പലങ്ങളാണ്. So I am speaking in Malayalam.
എന്നെ വല്ലാണ്ട് നോക്കുന്നു ഞാൻ Malayalam സംസാരിക്കുന്നത് കേട്ടിട്ട്. ഓ കൺമണി ഉറങ്ങിട്ടോ. നമ്മൾ തിരുപ്പതിയിൽ തിരിച്ചെത്തി. കാളഹസ്തിയിൽ പോയിട്ട് അപ്പം ചരണും പ്രിയ ഇവിടെ ഇറങ്ങി. അവർ നാളെ രാവിലെ അരുണാചലം പോവാണ് കേട്ടോ, അതായത് തിരുവണ്ണാമല. അവരുടേത് വലിയ പ്ലാനാണ്. അവർ നാളെ അവർക്ക് ഇവിടുന്ന് തിരുവണ്ണാമല പോകണം. അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും തിരുപ്പതിയിൽ വരും. എന്നിട്ട് അവർക്ക് തിരുപ്പതിയിൽ നിന്ന് വിജയവാഡ, അവിടെ ഒരു ടെമ്പിളുണ്ട്, വിജയവാഡ നിന്ന് പിന്നെ വിശാഖപട്ടണം. അങ്ങനെ അവരുടെ വലിയ പ്ലാനാണ്. അങ്ങനെ അവരിവിടെ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകണം. 3 കിലോമീറ്റർ, 3 കിലോമീറ്റേഴ്സ് അല്ല, 3 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടായിരിക്കില്ല, 2 ദിവസത്തെ വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ ചെയ്യണം. ഇന്നത്തതും നാളത്തതും ഒരുമിച്ച്. കാരണം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ മാത്രമുള്ള സംഭവം ഇന്നുണ്ടായിരുന്നില്ല. കാളഹസ്തിയിൽ പോയിട്ട് എനിക്ക് അകത്തൊന്നും നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ തിരുപ്പതിയിൽ നിങ്ങൾ എന്തായാലും വരുന്നുണ്ടെങ്കിൽ പ്ലീസ് do visit Kalahasti. കാരണം അതൊരു ഭയങ്കര നല്ല വലിയൊരു ടെമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു ടെമ്പിളാണ്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ ദർശനമൊക്കെ എടുക്കാൻ പറ്റും. നമ്മൾ ശ്രീ കാളഹസ്തിയിൽ പോയിട്ട് 6:30 തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ സമയം 8:30. നമ്മൾ കുറച്ച് സമയം വെറുതെ വെറുതെ ഫോണിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം, Food കഴിക്കണം. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ. അപ്പോൾ നമ്മൾ Food കഴിക്കാൻ വേണ്ടി ഇറങ്ങാണ്. എനിക്ക് വലുതായിട്ട് വിശക്കുന്നൊന്നുമില്ല, പക്ഷെ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിൽ രാത്രിയാകുമ്പോൾ എനിക്ക് വിശക്കും. അപ്പോൾ എന്തെങ്കിലും Food കഴിച്ചിട്ട് വരാം. പക്ഷെ ಬೇರೆ ಹೋಟೆಲಾ? We are going some other hotel or the same? ആ അതർ ഹോട്ടലാ? ഓക്കെ. അപ്പോൾ പക്ഷേ അതൊരു പുതിയൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട് പറഞ്ഞു. നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പിന്നെ തിരുപ്പതിയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PS4 നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റും. എനിക്കിവിടുത്തെ നോൺ വെജ് ഹോട്ടൽസ് അറിയില്ല കേട്ടോ, വെജ് ഹോട്ടൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ വെജാണല്ലോ. അപ്പം അടുത്തൊരു ഹോട്ടലുണ്ട്. പക്ഷേ അത് വെജാ ಈಗ ಹೋಗೋದು? ഓക്കെ. അപ്പം ഇതൊരു വെജ് ഹോട്ടലാണ് പോലെ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അശ്വിനും വെജാവാണ് ഇപ്പോൾ തൽക്കാലം. നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അവിടെ പോയിട്ട് ആ ഹോട്ടൽ കൂടെ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് 2 ഹോട്ടൽ സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പം ഞാൻ പോയിട്ട് എന്താ കഴിക്കുന്നത്, ഫുഡൊക്കെ എന്താ നോക്കിയിട്ട് വരാം. എന്താ?
You are same the set.
Okay, let's go.
അതൊന്നും കേൾക്കണ്ട മമ്മ.
ഇനി വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച ഞങ്ങൾ തിരിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാളഹസ്തി വ്ളോഗിൻ്റെ ബാക്കിയായിട്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ ആദ്യം 2 ദിവസത്തെ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ കാളഹസ്തി വ്ളോഗിൽ ഒരു ഫുൾ ഡേ വ്ളോഗായിട്ട് ചെയ്യാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനതിനെ രണ്ടും ഒരു വീഡിയോ ആക്കുന്നത് കേട്ടോ. സമയം 10:30 നമുക്ക് 11 മണിക്ക് ചെക്കൗട്ട് ടൈം. പക്ഷെ നമ്മൾ ഇറങ്ങാൻ കേട്ടോ, കാരണം നമുക്കിവിടുന്ന് എന്തായാലും 8 മണിക്കൂർ യാത്രയുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
റെഡിയായി, ജസ്റ്റ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെടുത്തു. ആ കൺമണിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കൺമണി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ റെഡിയല്ല. രാവിലെ വീണ്ടും അത് തന്നെ ഇട്ടു. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാണ്. നമുക്ക് പോകുന്ന യാത്ര, Food. പിന്നെ ഇന്നലത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ തൊട്ട് മുന്നിലുള്ളൊരു ഹോട്ടലുണ്ട്, പക്ഷേ എന്താ ലീഫി പ്ലാന്റെയിൻ ലീഫ് ഹോട്ടൽ. അപ്പം അവിടുത്തെ Food എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കഴിച്ചില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടെ ഈ താലി സംഭവങ്ങളൊന്നുമില്ല. സാധാരണ ഈ നോർത്ത് ഇന്ത്യൻ, ചൈനീസ് അങ്ങനത്തെ ഉള്ളൂ. അത് ഞങ്ങൾക്ക് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളവിടെ കഴിക്കാതെ വീണ്ടും നമ്മൾ PS4-ലാണ് കേട്ടോ പോയത്. PS4 എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് താലി എല്ലാം എല്ലാം കിട്ടും. അപ്പം നമുക്കത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടെ. അതുകൊണ്ട് നമ്മൾ പിന്നെയും PS4-ലേക്ക് പോയിട്ട് ഇന്നലെ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും തിരുപ്പതി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PS4-ലും ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ plantain leaf.
PS4 is good.
ആ PS4 is good, ഇല്ലെങ്കിൽ Plantain Leaf Hotel is also good. ഇത് രണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല റേറ്റിംഗുള്ള രണ്ട് ഹോട്ടൽസ് രണ്ടെണ്ണം.
But ಇಲ್ಲೇ
എന്താ ഓർഡോ? അപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ് റൂമിൽ നിന്ന്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷേ I am sad.
ಏಕೆ?
വീട്ടിൽ പോകുമ്പം എനിക്ക് സങ്കടം വരും.
ಇಲ್ಲೇ ಇರೋಕ್ಕಾಗತ್ತಾ?
Yeah, will come again.
Yeah.
നമ്മൾ വീണ്ടും വരും, അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ എവിടെ പോയിട്ട് ഇറങ്ങുമ്പോഴും അതാണ് കേട്ടോ പറയാറ്. പോവാ മോനെ. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് the day. ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കുർത്തിയും പിന്നെ ഒരു പലാസോ ആണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഇന്നലെ കാളഹസ്തിയിൽ പോകുമ്പോൾ ചരണും പ്രിയ ഉണ്ടായതുകൊണ്ട് നമ്മൾ കൺമണീൻ്റെ ബെഡ് എയർ ഓപ്പൺ ചെയ്തിട്ട് ഡിക്കിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ അത് വീണ്ടും ഫില്ല് ചെയ്ത് റെഡിയാക്കുകയാണ്.
Kesari, sweet kesari.
ഇതാണ് കേട്ടോ PS4 എന്ന് പറഞ്ഞ ഹോട്ടൽ. ഇതൊരു തമിഴ് ബ്രാൻഡാന്നാ തോന്നണേ, അല്ല യശു? ഇത് തമിഴ് ബ്രാൻഡോ? നമ്മളിപ്പം അതായത് നമ്മൾ വന്ന ഇവിടെ ഒരുപാട് PS4 hotels ഉണ്ട് കേട്ടോ. ഇവരുടെ ഒരു കുറേ ഹോട്ടൽസ് ഉണ്ട്. അപ്പം നമ്മൾ വന്നത് ഇവിടെ ഒരു ഫ്ലൈ ഓവർ കാണാം. ഈ ഫ്ലൈ ഓവറിൻ്റെ പേര് ഗരുഡ വാരതി. വാരതി എന്ന് വെച്ചാൽ ബ്രിഡ്ജ് എന്നാണ്. ഞാനും കുറച്ച് കുറച്ച് തെലുഗൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ. അപ്പോൾ ഗരുഡ വാരതി. ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ കുറച്ച് വലിയ ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവറിലൊക്കെ മറ്റേ മൂന്ന് നാമം കാണാൻ പറ്റും. അതായത് നമ്മുടെ വെങ്കടേശ്വരൻ ഉണ്ടാവില്ലേ ഒരു മൂന്ന് ഇങ്ങനെ, അതുണ്ടാവും കേട്ടോ ഫുള്ള്. എല്ലാ പില്ലറിലും എല്ലായിടത്തും ആ നാമം കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ തിരുപ്പതിയിൽ ഒരു കളക്ടർ ഓഫീസ് ആവട്ടെ, ഒരു ഹോസ്പിറ്റൽ ആവട്ടെ, ഒരു കോളേജ് ആവട്ടെ, ഒരു സ്കൂൾ ആവട്ടെ, എല്ലായിടത്തും നാമം ഇല്ലാതെ എവിടെയില്ല കേട്ടോ. എല്ലായിടത്തും മറ്റേ ഗോവിന്ദന്റെ നാമമാണ്. അപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന PS4 Garuda Varadhi എന്ന് പറഞ്ഞ ഫ്ലൈ ഓവറിന്റെ തൊട്ടടുത്തുള്ള PS4 ആണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ഗരുഡ വരാതി എന്ന് പറഞ്ഞ ഫ്ലൈ ഓവർ കേട്ടോ. ഈ ഫ്ലൈ ഓവറിന്റെ തൊട്ട് സൈഡിലാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ PS4. പക്ഷെ PS4 നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ PS4 ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പിന്നെ വേറെ മൊറായൻ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, കുറേ ഹോട്ടൽസ് ഉണ്ട് ഇവിടെ. പക്ഷേ ഈ ഒരു ഫ്ലൈ ഓവർ കണ്ടോ, ഇതൊരു വലിയ ഫ്ലൈ ഓവറാണ്. ഇതിൽ മൊത്തം ആ നാമമാണ്, 3 നാമം. ഗരുഡ വരാതി. ആക്തിനാക്തിനമ്മ. ഈ ഫ്ലൈ ഓവറിന്റെ വേറൊരു പേരാണ് ശ്രീനിവാസ സേതു ഫ്ലൈ ഓവർ കേട്ടോ. നമ്മൾ തിരുപ്പതിയിലേക്ക് വരുമ്പോഴൊക്കെ കാണുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ഇതാണ് കേട്ടോ. മൊത്തത്തിലൊരു മലകളും കാര്യങ്ങളൊക്കെയാണ്. അതിന് നടുക്കേ കൂടെയാണ് കേട്ടോ ഈ ഹൈവേ. രണ്ട് സൈഡും വലിയ വലിയ കുന്നുകളും മലകളൊക്കെയാണ്. വെങ്കടേശ്വര സ്വാമി ഉള്ളത് മലയുടെ മുകളിലാണ് കേട്ടോ. തിരുമല എന്നല്ലേ പറയണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ തിരുമല എന്ന് പറയുന്നത് 7 ഹിൽസ് ആണ് കേട്ടോ. ആ 7 ഹിൽസിന്റെ പേരെന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, വൃഷഭാദ്രി, നാരായണാദ്രി, വെങ്കടാദ്രി. ഇത്രയും മലകൾ ചേർന്നിട്ടുള്ള 7 മലയാണ് തിരുമല എന്നാട്ടോ പറയണേ. അതിൽ നമ്മുടെ വെങ്കടേശ്വര ടെമ്പിൾ ഉള്ളത് വെങ്കടാദ്രി എന്ന് പറഞ്ഞ മലയുടെ മുകളിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ പോകുന്നത് NH 140 ആണ് കേട്ടോ. ഇത് തിരുപ്പതി ടു ചിറ്റൂർ വരെയാണ് ഈ ഹൈവേ ഉള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂർ വിജയവാഡ കണക്ഷനാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് വരുന്ന ഒരു പോർഷനാണ് NH 140. അപ്പം ഈ റോഡ് ഭയങ്കര നല്ല റോഡാണ് കേട്ടോ. Fuel station is showing 90 kilometers more. Okay. നമ്മൾ ഈ ചിറ്റൂർ ഹൈവേയിൽ നമുക്ക് കനിപ്പാക്കം സിദ്ധിവിനായക ടെമ്പിൾ കിട്ടും കേട്ടോ. ഇതാണ് ആ ടെമ്പിളിന്റെ ആർച്ച്, മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഹൈവേന്ന്, അതായത് തിരുപ്പതിന്ന് നിങ്ങൾ തിരിച്ച് ബാംഗ്ലൂർ റൂട്ടിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 കിലോമീറ്റർ അല്ലെങ്കിൽ 3.9 കിലോമീറ്റേഴ്സ്, ഓക്കെ 4 കിലോമീറ്റേഴ്സ് ദൂരമുണ്ട്. ഇത് ചിറ്റൂർ ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ ഹൈവേന്ന് നമുക്ക് അവിടുന്ന് ബോർഡ് കാണാൻ പറ്റും. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിയർ ബൈ ടെമ്പിൾസ് ഒക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പം കനിപ്പാക്കം സിദ്ധിവിനായക ടെമ്പിൾ അതിൽ വൺ ഓഫ് the top ടെമ്പിളാണ്. നമ്മൾ അങ്ങനെ അതേ റൂട്ടിലായതുകൊണ്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ പാർക്കിങ്ങിലും ക്യാഷാണ് കേട്ടോ വേണ്ടത്. പക്ഷേ ഇവിടെ എന്തോ ഭാഗ്യത്തിന് സ്കാനർ ഉണ്ടായിരുന്നു. ഇന്നലെ കാളഹസ്തിയിലും അവർക്ക് സ്കാനറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാളഹസ്തിയിൽ 70 റുപ്പീസാണ്, പൈസ മാത്രമേ ഉള്ളൂ. ഇതാണ് ടെമ്പിൾ കേട്ടോ. ഇവിടെ 150 റുപ്പീസിന് അതിശീഘ്ര ദർശനം കിട്ടും. അതായത് പെട്ടെന്ന് കാണണമെങ്കിൽ 150, ജസ്റ്റ് ശീഘ്ര ദർശനമാണെങ്കിൽ 100 രൂപ.
പക്ഷെ നല്ല കാറ്റും നല്ല വൈബുമാണ്. ആവശ്യത്തിന് തിരക്കുണ്ട് കേട്ടോ. അയ്യപ്പസ്വാമിമാരുടെ സമയമായതുകൊണ്ട് മൊത്തം ഇവിടെ നിന്നൊക്കെ അയ്യപ്പസ്വാമിമാർ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന തിരക്കാന്ന് തോന്നുന്നു. കുറേ വണ്ടി മൊത്തം സ്വാമിമാരാണ്. ഈ കനിപ്പാക്കം സിദ്ധിവിനായക ടെമ്പിൾ 68 കിലോമീറ്റേഴ്സ് ആണ് കേട്ടോ തിരുപ്പതിന്ന്. അതുപോലെ ചിറ്റൂരിൽ നിന്ന് 11 കിലോമീറ്റർ ആണ്. ഇവിടെ ഗണപതി സ്വയംഭൂ ആണ് കേട്ടോ. അതായത് ഇങ്ങനെ ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐഡലാണെന്നാ പറയണേ. നമ്മൾ NH 140 ഇങ്ങനെ വന്നിട്ട് ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് റൈറ്റ് ടേൺ വരും കേട്ടോ. ഇത് NH 69 നമ്മൾ കയറുകയാണ്. NH 69 എന്ന് വെച്ച് കഴിഞ്ഞാൽ റേനിഗുഡ, അതായത് റേനിഗുണ്ട എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട് ആന്ധ്രയിൽ. റേനിഗുണ്ട എന്ന് Karnataka യിൽ ഹൊന്നാവാർ വരെ കണക്ട് ചെയ്യുന്ന ഒരു ഹൈവേ ആണ് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ കുറച്ച് ദൂരം, അതായത് നമുക്ക് ബാംഗ്ലൂർ വരെ ചിക്ബല്ലാപുരൊക്കെ വരുന്നത് ഈ ഒരു ഹൈവേ അല്ല, NH 69. അതുവരെ നമ്മൾ ആ ഹൈവേയിൽ പോകും. അവിടുന്ന് പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ NH 4, പിന്നെ നമുക്ക് അത് ദബാസ്പേട്ടിന് പിന്നെ നമുക്ക് നമ്മുടെ പൂനെ ബാംഗ്ലൂർ ഹൈവേക്ക് നമ്മൾ കണക്ട് ആവുമല്ലോ. അപ്പോൾ ടോട്ടൽ നമ്മൾ 3 ഹൈവേയിൽ കണക്ട് ചെയ്തിട്ടാണ് ദാവൺഗരെ ടു തിരുപ്പതി ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. അശോ, this is NH 69. It starts from Honnavar and this side east Renigunta in Andhra.
Mm-hmm.
ഇത് സാഗര, തരീക്കരെ, ഭദ്രാവതി, കടൂർ എല്ലാം ഇതേ ഹൈവേനെ NH 69.
Mm-hmm.
So this is total like 734 kilometers. In that 500 and something kilometers in Karnataka and 100 and something kilometers in Andhra Pradesh.
Mm.
So now total 3 highways touch ಮಾಡ್ತೀವಿ from Bangalore to Davangere to Tirupati.
Tirupati.
NH 140, NH 140, NH 69 and NH 4. അപ്പം നമ്മൾ കോലാർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിട്ടോ. NH 648. നമുക്കിവിടുന്ന് നോക്കാം എത്ര ദൂരം ഉണ്ടെന്ന്. ഈ ബോർഡ് ഒരു Hyderabad straight 550, Pune 870, Doddaballapura 38.
Going Doddaballapura now?
Yeah, നമുക്ക് ദൊഡ്ബല്ലാപുരമല്ലേ പോകേണ്ടത്.
Yeah.
So 38 38 no.
Yes. <clears throat>
അപ്പം നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് പൂനെ റോഡാണ് കേട്ടോ നമ്മുടേത്. പൂനെ 870. നമുക്ക് ഇവിടുന്നൊരു 300 and 293 kilometers കൂടി ഉണ്ട്.
Oh, still 300 we have to go.
Yeah, 293 kilometers. It's showing 4.5 hours. In between, we'll take a break of half an hour for food.
Okay. Mm.
Like, yeah. Today it's early dinner.
1, 2, 3, 4.
സമയം 6 മണിയായി കേട്ടോ. നമ്മളിപ്പം സിറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മൾ Food കഴിക്കാൻ വേണ്ടി കയറിയിട്ട് നമ്മുടെ ഡിന്നറാണ്. പിന്നെ നാളെ മുതൽ ഞാൻ വീണ്ടും ഡയറ്റ് ആയതുകൊണ്ട് ഇന്ന് എൻ്റെ ചീറ്റ് ഡേൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് കൂടുതൽ ഫ്രൈഡും റൈസും
Day.
Yeah, triple cheat days no.
Triple.
ആ, സോ ഞാൻ ചീറ്റ് ഡേ ആണെങ്കിലും ചീറ്റ് ഡേയ്സ് ആയിരുന്നെങ്കിലും ഭയങ്കര ഷുഗറും കാര്യങ്ങളൊന്നും അധികം കഴിച്ചിട്ടില്ല. പക്ഷെ റൈസ് കഴിച്ചു. അപ്പം ഞാൻ ഇന്ന് ഞാൻ വട കഴിക്കാൻ കേട്ടോ, വട ഡിപ്പ്. അപ്പം നമ്മൾ യൂഷ്വലി ദാവൻഗരെ ടു ബാംഗ്ലൂർ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് പാകശാല എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. കുറേ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ ഈ പാകശാല, അവർക്ക് ചെയിൻ ഓഫ് ഹോട്ടൽസ്. അപ്പം നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക പാകശാലയാണ്. Karnataka യിലൊരു ബ്രാൻഡാണ് കേട്ടോ പാകശാല. അപ്പോൾ ഇവിടെ നല്ല ക്ലീൻ ആയിട്ട് നമ്മുടെ ടിഫിൻ ഐറ്റംസും, എനിക്ക് ഉച്ചക്കത്തെ ലഞ്ചിനേക്കാളും ടിഫിൻ ഇവിടെ ഭയങ്കര നല്ലതാണ്. അശ്വിനി ഇവിടെ റവ ഇഡ്ഡലി, പിന്നെ ഈ വട ഡിപ്പ്, മസാല ദോശ എല്ലാം ഇവിടെ നല്ലതാണ്. അപ്പം നമ്മൾ ഇവിടെ സിറ എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തി. 6 മണിയായി. ഇനി ഇവിടെ നിന്ന് നമുക്കൊരു 150 കിലോമീറ്റേഴ്സ് അല്ല അശു? Still we have to go 150.
ಇದೆ.
നമ്മളൊരു 8-8:30 ആകുമ്പോഴേക്കും വീടെത്തും. അപ്പം ഇനി വീട്ടിൽ പോയിട്ടൊന്നും കഴിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇത് റോഡിന് ഇവിടെ you turn ഇല്ല കേട്ടോ, ഇത് റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലാണ്, അതായത് ടുവേർഡ്സ് ബാംഗ്ലൂരാണ്. അപ്പം നമ്മൾ അപ്പുറത്ത് വണ്ടി വെച്ചിട്ട് ഹൈവേ ചാടിക്കടന്നു. സാധാരണ നമ്മൾ ദാവൺഗിരിന്ന് ബാംഗ്ലൂർക്ക് പോകുമ്പോൾ ഇവിടെ കയറാറുണ്ട്. ചില ദിവസങ്ങളിവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, പ്രത്യേകിച്ച് വീക്കെൻഡ്സിൽ ഇവിടെ നമുക്ക് കയറാനേ പറ്റില്ല. ഇവിടുത്തെ സർവീസ് നല്ലതാ. അങ്ങനെ പാകശാല. ഇവർക്ക് തിരക്ക് കൂടുതലാണെങ്കിൽ പുറത്തും ഇവർക്ക് സീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
You want it? Rava idli taste ಮಾಡ್ತೀಯಾ?
അശു റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു.
ನೋಡಿ ಹೇಗಿದೆ.
കൺമണിക്കൊരു ബട്ടൺ ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൺമണി, ബട്ടൺ ഇഡ്ഡലി സിയാ.
ಓ ಸೂಪರ್.
കൺമണിക്ക് ഇഷ്ടമാണ് ബട്ടൺ ഇഡ്ഡലി.
ಓ ದೋಸೆ ಇಲ್ಲ ಹೇಳ.
ದೋಸೆ ಏನು ಹೇಳಿರಲ್ಲ?
ಓಕೆ, ಒಂದು ಮಸಾಲೆ ದೋಸೆ.
ഞാൻ ഈ മൈസൂർ മസാല dosa order ചെയ്തു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് അവിടെ.
No, that another problem.
ഏനാ അത്?
ಇದು. ಏ, that was
What are you eating?
halwa, carrot halwa with ice cream.
ಯಾವಲ್ವಾ? Ashu ഭയങ്കര ഡയറ്റ് കോൺഷ്യസ് ആന്നൊക്കെ പറഞ്ഞിട്ട് അശു ഇന്ന് അശുവാണ് ഏറ്റവും കൂടുതൽ ചീറ്റ് കഴിക്കും. Cheat day. Carrot halwa ice cream ആണ് കേട്ടോ അശു കഴിക്കണേ. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ? ഇന്ന് രാവിലെ ബാദാം ഹൽവ, പിന്നെ കേസരി ഒക്കെ കഴിച്ച ആളാണ്.
ನಿಂದೆ. ಹಾಂ ಹಾಂ.
പൂരിയും ബാദാം ഹൽവയും പിന്നെ പൂരിയും കേസരിയൊക്കെ കഴിച്ചത് അവൻ.
ಕೇಸರಿ ಬಾತ್.
ഇന്നലെ അവൻ 200 ഗ്രാം ബീട്രൂട്ട് ഹൽവ കഴിച്ചതാണ്. എനിക്ക് പ്രത്യേകിച്ച് ഷുഗർ ക്രേവിങ്സ് കുറവാണ്. ഞാൻ ആകെപ്പാടൊരു കോഫി കുടിച്ചല്ലായി. പക്ഷെ അശ്വിന് ഭയങ്കര ഷുഗർ ക്രേവിംഗ് ആണ് കേട്ടോ. Ashu, why you crave for sugar?
Because lot of days ಆಯ್ತಲ್ಲ ತುಂಬ, it's been so many days.
Yesterday also you had 200 or 250 grams of beetroot halwa, almost kal kg.
<laughs>
Huh? Why you eat so much?
I'm done.
Sweet.
After going back, no sweet.
<laughs>
Zero sweet.
But he craves for extreme <laughs> sugar.
ആ,
No, there beetroot halwa was so good. Not that oily, no that much calorie, no sweet.
Who said no calorie?
ಸ್ವಲ್ಪ ಇತ್ತು, but it was good. It was very good. It was very good.
Wherever he goes, he finds some place like that. പക്ഷെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാം കൺട്രോൾ ചെയ്യും. എന്നിട്ട് ചോറൊക്കെ കഴിക്കും, ചോറൊക്കെ നന്നായിട്ട് കഴിക്കും. പ്രോട്ടീൻ കൂടുതൽ കഴിക്കും, ചിക്കനൊക്കെ കൂടുതൽ കഴിക്കും, ഷുഗറൊന്നും കഴിക്കില്ല, മിൽക്കും ഷുഗറൊന്നും കഴിക്കില്ല. വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഡയറ്റും ഹെവി വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ് അവരെല്ലാം.
Bill ಕೊಡ್ತಾ ಬಿಲ್
അവിടെ ബിൽ കൊടി. ഇതാണ് കേട്ടോ പാകശാല. ಏನದು? What is that? അപ്പം ഞാൻ ഈ ഒരു ലാസ്റ്റ് പോർഷൻ ഷൂട്ട് ചെയ്യുന്നത് തിരിച്ച് ട്രിപ്പിൽ നിന്ന് വന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും എൻ്റെ ഫേസിലൊരു ക്ഷീണമില്ലേ. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് പോയി വന്നു. ഒരു കംപ്ലീറ്റ് ദർശൻ, നല്ല Food, നല്ല സ്റ്റേ. അപ്പം എല്ലാം നല്ലതാകുമ്പം ഓവറോൾ നമുക്കതൊരു ഹാപ്പി ജേർണി ആയിരിക്കും. അപ്പം നല്ലൊരു സ്റ്റേക്കേഷൻ ആയിരുന്നു, നല്ലൊരു ടെമ്പിൾ ദർശനമായിരുന്നു, എല്ലാ രീതിയിലും വളരെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് ദിവസത്തെ വിശേഷങ്ങൾ. ഇതൊക്കെയായിരുന്നു. കുറച്ച് അമ്പലങ്ങളൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. ഇനിയും പോവാനും ഇനിയും അവിടെ പോകാനുള്ള കുറച്ച് റീസൺസാണ് അതൊക്കെ. ദൈവം സഹായിച്ചിട്ട് എല്ലാ വർഷവും ഇനി എനിക്ക് പോകാൻ പറ്റട്ടെ, ഇതൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം തിരുപ്പതി എനിക്ക് എപ്പോഴും വളരെ ക്ലോസ് ടു my ഹാർട്ടാണ്. പണ്ടൊരു പ്രാവശ്യം ഞാൻ ആദ്യം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തിരുപ്പതിയിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് അന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു, അന്ന് നമുക്ക് അത്ര തിരുപ്പതി അത്ര ഫെമിലിയർ ആയിട്ടുള്ളൊരു സംഭവമല്ലല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലത് അധികം നമ്മളധികം കേൾക്കാത്തൊരു അമ്പലം. കേട്ടിട്ടുണ്ട്, I means പേര് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടില്ല എന്നല്ല. പക്ഷെ നമ്മൾ ഒരു അതായത് തിരുപ്പതി വെങ്കടേശ്വര എന്നുള്ളൊരു ദൈവത്തിന് നമ്മൾ ആരാധിക്കുന്നതൊന്നുമില്ലല്ലോ നമ്മുടെ നാട്ടിൽ, കുറവല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു വെങ്കടേശ്വര ടെമ്പിളിൽ പോകുന്നത് ഇവിടെ ദാവൺഗരെ വന്നതിന് ശേഷം. ദാവൺഗരെ ഒരു വെങ്കടേശ്വര ടെമ്പിൾ ഉണ്ട്. അപ്പം ഞാൻ ആ ഒരു സമയത്തൊക്കെ വന്ന സമയത്തൊക്കെ അവിടെ പോകുമായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ അച്ഛനും അമ്മേനോട് പോകുമ്പോൾ അച്ഛൻ അന്ന് എന്നോട് ഇങ്ങനെ പറയും, പിന്നെ നീ എന്തിനാ നമുക്ക് പരിചയമില്ലാത്തൊരു ദൈവത്തിനൊക്കെ ഇങ്ങനെ ഇത്രയും പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതെനിക്കിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷെ അന്ന് മുതലേ എനിക്കൊരു കണക്ഷൻ ഉണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. ആൻഡ് ഇപ്പോഴും ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ ഒരു കണക്ഷൻ എനിക്ക് അതുപോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ തിരുപ്പതി കാളഹസ്തി വിശേഷം.
പുതിയ വീഡിയോ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോസിനുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ താഴെ അറിയിക്കുക. പുതിയ എന്തൊക്കെ വ്ളോഗ്സ് വേണ്ട കാര്യങ്ങളൊക്കെ സജഷൻസ് ഒക്കെ നിങ്ങളെന്നോട് പറയണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ദൈവം എല്ലാ രീതിയിലും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ thank you so much. Bye bye.